പൈസ കൊടുക്കാൻ ഒന്നുമില്ല.
അനുവിനൊരു പപ്സ്.
ഒന്നല്ല, എല്ലാം എടുത്തോട്ടെ. പപ്സ് ഇഷ്ടമില്ലാത്ത ആരാണ്? അല്ലേ, എല്ലാവർക്കും ഇഷ്ടമല്ലേ? എനിക്ക് ബേക്കറി ഐറ്റംസിൽ ഏറ്റവും ഇഷ്ടമുള്ളത് എന്ന് ചോദിച്ചാൽ ഞാൻ പപ്സ് എന്ന് പറയും. അതെ, എഗ് പപ്സ് ഒക്കെ ഇഷ്ടമാണ്. എഗ് പപ്സ് ഉണ്ടോ? അമ്പത് അമ്പത് തരം പപ്സ്, വെറൈറ്റി പപ്സുകളുണ്ടല്ലേ? അതേതൊക്കെയാ? ചിക്കൻ, എഗ്, പ്രോൺസ് ഉണ്ടോ?
പ്രോൺസ് ഉണ്ട്, ബനാന ഉണ്ട്, അങ്ങനെ
മട്ടൻ,
ഏ, ബനാന, അങ്ങനെ
ബനാന,
മട്ടനൊക്കെ ഉണ്ട്.
മട്ടനും ഉണ്ട്, ബീഫ് എല്ലാം ഉണ്ട്.
ബീഫ്, പോത്ത്,
ആ
മുട്ടയിൽ തന്നെ വെറൈറ്റികളുണ്ട്. കാട, താറാവ്, നാടൻ മുട്ട.
ആ നാടൻ മുട്ട. ആ, അടിപൊളി. ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ടായിരിക്കുമല്ലേ ഇങ്ങനെ ഒരു ഷോപ്പ് വരുന്നത്?
ആ, ആദ്യമായിട്ട്.
അന്ന്
ചേച്ചി ഒന്ന് മാറി കൂടെ ചേച്ചി. പപ്സ് കൊടുത്ത്
നടന്നു പോകണ്ട, നടന്നു പോകണ്ട.
അന്ന്
ഇതെന്ത് സംഭവം?
ഇത് പിസ്സ ചിക്കൻ പപ്സാണ്.
ആണോ?
ആ
ഞാൻ കഴിക്കട്ടെ ചേട്ടന്മാരെ.
റിവ്യൂ ചോദിക്കാം.
ഉം. ഓ, അടിപൊളി. ചൂടല്ല, പക്ഷെ രാവിലെ ഉണ്ടാക്കിയാണ്.
ആ
നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് തണുത്തതാണ് ഇഷ്ടം.
നമ്മുടെ
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല
എന്താ അവിടെ പോകും? ആ, അതിന്റെ പൈസ
അത് മട്ടൻ പപ്സാണ്.
ഇതോ, ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ രാവിലെ ഒന്നും കഴിക്കാതെ വന്നത്. കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ആരാ ഇത് കുക്ക് ചെയ്യുന്നേ?
കുക്ക് ചെയ്യണത് ഞങ്ങൾ തന്നെയാണ്.
ആണോ?
നമുക്ക് ബോർമയുണ്ട്, ബോർമയുണ്ട്, ഇതിൻ്റെ ബോർമയുണ്ട്.
ഏ, ആണോ? എന്താ ഇങ്ങനെ ഒരു ഐഡിയ തോന്നാൻ കാര്യം?
അത് നമ്മളെ മുതലാളിയാണ്.
ഇത് ഞാൻ മാറും, ഒന്ന് മാറും മാറും.
മുതലാളി ആരാ? ചേട്ടനാണോ? ചേട്ടൻ വരൂ.
ഞാൻ കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം. ചേട്ടാ, ഒന്ന് വയറ് കുറച്ചു.
ചേട്ടാ,
ചേട്ടാ, ഇതൊന്നും വേണം.
ചേട്ടാ അപ്പുറത്ത് നിന്ന് പറഞ്ഞു. ആ ഇരുന്ന് പറഞ്ഞു.
ഇല്ലേ?
ആ
എനിക്ക് ആ കാനഡയിൽ നിന്ന് കിട്ടിയ ഒരു
ജ്യൂസും കൊള്ളാം, ഫ്രഷ് ജ്യൂസ്.
ആ സൈഡിൽ പോയി പറഞ്ഞാൽ എടുക്കാൻ പറ്റില്ല.
കാനഡയിൽ നിന്ന് കിട്ടിയ ഒരു ഐഡിയ ആണ്.
ഐഡിയ.
ഓക്കെ ചേട്ടൻ ഇവിടെ ഇരിക്കുക കേട്ടോ, എന്നാലേ ചേട്ടൻ എല്ലാവരും കാണുള്ളൂ.
ആ സൈഡിൽ പോയി പറഞ്ഞാൽ നിങ്ങൾക്ക് എടുക്കാം.
കാനഡയിലെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്.
കഴിക്കുന്നോണ്ട് കുഴപ്പമില്ലല്ലോ.
ധൈര്യമായി കഴിച്ചു, മാഡം കഴിച്ചു. മാഡത്തിന് ഇനി ജ്യൂസ് കൊണ്ടുവന്നു.
ആ, വേണ്ട വേണ്ട, മതി മതി. ഞാൻ തടിക്ക് വരും.
ഇല്ല, നമ്മളെ ഒരു വെറൈറ്റി ജ്യൂസ് കൂടെ ഉണ്ട്. ഡേ, ഒരു വെറൈറ്റി ജ്യൂസ് എടു.
ഏതാ? എടുത്തു. ഷുഗർ കുറച്ച് മതിയേ.
എടാ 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 എടാ. ആ ആ ആ ആ
ഡയറ്റാണോ?
പഞ്ചാര ഉണ്ടെന്ന്.
ഞാൻ ഷുഗർ കട്ട് ചെയ്തേക്കുവാ. അതാ
ആള്
നാരങ്ങ വെള്ളം കുടിക്കുമ്പോ പോലും ഞാൻ മധുരം ഇടാറില്ല.
അനുവിന്
ഓ,
ഏ,
ഷുഗർ.
അത് അല്ല, അത് നമ്മുടെ ബോഡി ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മൾ അങ്ങനെ ചെയ്താൽ.
അതുകൊണ്ടല്ല, അത് ബോഡി. അതെ അതെ, തടി കുറച്ച് വെച്ചു, അതുകൊണ്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഷുഗർ കട്ട് ചെയ്തേ പറ്റൂ. ഷുഗറും അരി.
ഇതിപ്പോ കാനഡയിലെ ഒരു മോഡലിലാണ് ഈ കട കംപ്ലീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, Kerala മോഡലിന്റെയാണ്.
കാനഡ മോഡലിലാണ് കമ്പനി സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ, അങ്ങനെ കൊള്ളാം.
ആ പക്ഷേ അമ്പത് വെറൈറ്റി പപ്സ് വന്നിട്ട് മാഡത്തിനെ ഞാൻ ഒരിക്കലും വിളിക്കും.
പിന്നെ ഉറപ്പായിട്ടും ഞാൻ ഇടയ്ക്ക് വരും പപ്സ് കഴിക്കാൻ.
ഞാൻ കരമന ഞാൻ കരമനയിൽ ഇനി അടുത്ത വന്നിട്ട് നൂറ് വെറൈറ്റി പപ്സ് ഞാൻ ചെയ്യുന്നു.
ഉം. അടിപൊളി അടിപൊളി. ആ, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ശരിക്കും നിങ്ങളെല്ലാവരും കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം. ഞാൻ ആദ്യമായിട്ടാണ് എന്താ pizza puffs, Chicken puffs അത്
Pizza chicken puffs.
ആ
കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം.
അവരെല്ലാം മേഡത്തിനെ വേണ്ടി കാത്തു നിൽക്കുകയാണ്.
ഇത് മട്ടൺ അല്ലേ? ഏ
അവരെല്ലാം മേഡത്തിനെ കാത്തു നിൽക്കുകയാണ്.
അവരെല്ലാവരും എനിക്ക് അറിയാവുന്നവരാ,
സ്വന്തം ആൾക്കാർ.
സ്വന്തം ആൾക്കാരാ. നമ്മളെന്നും എന്നും അല്ല, വല്ല മാസ്ക് ആളെ അറിയാം, മാസ്ക് ആളെ അറിയാം. മാസ്ക് ആള് എന്റെ കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റിന്റെ ചേട്ടനാ.
ആ അതാണ് മാസ്ക് ഇട്ട്, അല്ല അതാ ആ മാസ്ക് ഇട്ട് വെച്ചിരിക്കുന്നത്.
അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മാസ്ക് ഇടുന്നത്.
മാസ്ക് എടുത്തിരുന്നെങ്കിൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റിയാണ്. ഇവിടെ ആർക്കും കൊറോണ ഒന്നും ഇല്ല.
ഓർമ്മിപ്പിക്കണ്ട.
ആ
സംഭവം സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. ഞാൻ ഒരു ഞാൻ എപ്പോഴും നല്ല വെറൈറ്റി വെറൈറ്റി അല്ല, നല്ല അടിപൊളി പപ്സ് കിട്ടുന്ന കട ഏതെന്ന് തിരക്കി പോകാറുണ്ട്. ഈ നിൽക്കുന്ന ചേട്ടൻ എനിക്ക് നല്ല പപ്സ് പറഞ്ഞു തരുന്നത് എവിടെയെന്ന്. സത്യം ശരിക്കും അല്ലേ കിരൺ തമ്പി പറഞ്ഞു തന്നല്ലേ?
എവിടാ
താമരശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ.
എത്ര വെറൈറ്റി? ഒന്നേ ഉള്ളൂ.
ഞാൻ അതല്ല, പപ്സ് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ.
ഒന്നേ ഉള്ളൂ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പപ്സ് കഴിക്കാൻ.
ഡേയ് ഡേയ് സല്ല, ആ
എത്ര ഡയറ്റ് ആണെങ്കിലും ഞാൻ പപ്സ് കഴിക്കും.
അനലില്ല,
കാടാമുട്ട എടുക്കാൻ പറ.
അനൽ വന്നു കഴിഞ്ഞു.
മാഡം സല്ല വന്നല്ല എന്നെ മാഡത്തിന് ഒരു കാടാമുട്ടായി കൊടു.
ടിഷ്യൂ വരുമോ? ടിഷ്യൂ
ഫിഷ് ഉച്ചയ്ക്ക് ശേഷം.
ടിഷ്യൂ അല്ല, ടിഷ്യൂ.
ആ ഫിഷോ? ഡേയ് ഡേയ് ജ്യൂസായ
അനൽ അവിടെ വന്നോ?
അപ്പൊ നമ്മുടെ ഈ ഒരു ഷോപ്പ് വന്നിട്ട് പോത്തിരിപ്പുണ്ടോ ചേട്ടാ?
അവനടുത്ത് പറഞ്ഞാ
ഇല്ലല്ല. ഈ ഒരു ഷോപ്പ് വന്നിട്ട് കൈതമുക്കിലാണ്, ട്രിവാൻഡ്രം കൈതമുക്കിലാണ് ഈ ഷോപ്പ് വന്നിട്ട്.
കേറൂല, ഇനി കേറൂല, കേറൂല, അവിടെ വെച്ചിട്ട് നേരത്തെ.
മിസ്റ്റർ പപ്സ് എന്നാണ് ഈ ഷോപ്പിന്റെ, കഫേ എന്നാണ് ഈ ഷോപ്പിന്റെ പേര്. എല്ലാവരും വന്ന് വെറൈറ്റി പപ്സ് ഒക്കെ എല്ലാവരും വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എടാ,
ഇതെന്താ ഗ്രേപ്പാണോ?
ബ്ലാക്ക് ആണോ ആൻഡ് ബ്ലൂ കളർ?
ഇതൊരു വെറൈറ്റി.
കൊള്ളാം.
Thank
സംഭവം വെറൈറ്റി കേട്ടോ, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്തോ. ആ നിൽക്കില്ലേ ട്രിവാൻഡ്രത്തുള്ള എല്ലാ ഷോപ്പിലും കയറി ഇറങ്ങാൻ നിൽക്കുന്ന ഒരാള്. ഞാൻ ഒറ്റയടിക്ക് കുടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്ത് എന്തുകൊണ്ടാണ് ഇത് കുടിക്കുന്നതെന്ന്.
ഏ, ഏ, മേഡം വന്നേ. ഇതാ, മേഡം. കാടാം.
കാട നല്ല സോഫ്റ്റ് കേട്ടോ ഈ സാധനം.
ഓ,
ഓക്കെ, കഴിക്കട്ടെ?
ധൈര്യമായിട്ട് കഴിച്ചോ.
അല്ല, ഞാൻ കഴിക്കും, ഞാൻ അവിടെ ചോദിച്ചു.
ആ, നിങ്ങൾ നിങ്ങൾ ആരും വന്നിട്ട് കൊതി വിടല്ലേ, അത്രേ ഉള്ളൂ.
അല്ല, അവര് കൊതി വിടത്തില്ല, അവർക്കും കൂടെ കൊടുക്കണം കേട്ടോ.
എല്ലാവർക്കും എല്ലാം കൊടുക്കുന്നുണ്ട്, അതൊന്നും വിഷയമുള്ള കേസല്ല.
ഇത് കഴിച്ചാൽ പ്രശ്നം അറിയാവോ? മുഖത്തൊക്കെ ഇരിക്കും, പിന്നെ പോകത്തില്ല അല്ലേ? പ്രത്യേകിച്ച് താടിക്കാരന്മാർക്ക്.
ആ, നിന്നെ ഉദ്ദേശിച്ച് മാത്രമാണ് പറഞ്ഞത്, എന്നെ ഉദ്ദേശിച്ചല്ല.
അല്ല, പുള്ളിക്കാരനൊരു വ്ളോഗൊക്കെ ഉണ്ട്. പുള്ളിക്കാരൻ തന്നെ പപ്സ് കഴിച്ച് മുഖത്താക്കിയിട്ട് ഇങ്ങനെ കാണിച്ച് ചിരിച്ച് കാണിക്കും. അപ്പൊ ഞാൻ കാട പപ്സ് കഴിക്കാൻ പോവാണ്. ചേട്ടൻ വേണോ? ചേട്ടൻ സുഖമല്ലേ ചേട്ടാ?
ധൈര്യമായിട്ട് എടുത്തോ. ആ ആ
അയ്യോ, കാട മുട്ടയൊക്കെ പുറത്ത് ചാടി.
ആയിരം ആയിരം
ഞാൻ സത്യം പറയട്ടെ, ഞാൻ ഇന്ന് രാവിലെ അഞ്ച് കാടമുട്ട കഴിച്ചു.
ആയിരം കോഴിക്ക് സമമാണ് ഞാൻ അടക്കായ.
ശരിക്കും അത് തന്നെയാണ്, ചുമയ്ക്ക് നല്ലതാണ്, ശ്വാസം മുട്ടലിന് നല്ലതാണ് കാട. അതുകൊണ്ട് ഇന്ന് രാവിലെ ചുമയായതുകൊണ്ട് ചേച്ചി എനിക്ക് അഞ്ച് കാടമുട്ട തന്നിട്ടാണ് വിട്ടത്. വേറെ ഒന്നും കഴിച്ചിട്ടില്ല. അഞ്ച് കാടമുട്ട. എന്തായാലും ഒന്നുകൂടി ഇരിക്കട്ടെ. ഇതിനകത്ത് ഇപ്പം എത്ര ഉണ്ട്? ഇത് എത്ര കാടമുട്ടയുണ്ട്? രണ്ട് മുട്ട.
അതേ ഉള്ളൂ.
വന്നെന്ന് അല്ല, വന്നെന്ന് അറിയട്ടെ വെബ്സൈറ്റ്.
പപ്സ് ആര് കഴിച്ചാലും ഇങ്ങനെ വരുള്ളൂ.
മുട്ട മാത്രമല്ലേ കഴിക്കണമുള്ളൂ, അല്ലാതെ വേറെ ഒന്നും പറഞ്ഞില്ല.
സൂപ്പർ, അടിപൊളി, നല്ല ടേസ്റ്റ്, കൊള്ളാം കേട്ടോ. വേറെ ഫുള്ളായി. രണ്ട് ജ്യൂസാണ് ഞാൻ കുടിച്ചത്.
കാര്യം ബാക്കി കാര്യം കഴിച്ചിട്ട് ഒന്ന് പോയാ
എല്ലാ ഐറ്റം കഴിക്കണമെങ്കിൽ അമ്പത് വെറൈറ്റി ഉണ്ട്.
വേറെ ഞാൻ എന്തായാലും വരും, ഉറപ്പായിട്ടും. ഞാൻ ട്രിവാൻഡ്രത്തൊക്കെ ഉള്ളതാണ്, എന്തായാലും ഞാൻ വരും.
ആ
ഫുഡ് ഫ്രണ്ട്സുമായിട്ടൊക്കെ വരാം കേട്ടോ.
ആ ശരി ശരി, നല്ല
ഞാൻ പറഞ്ഞതിന് മുന്നേ വേറൊരാളിവിടെ വരും.
അമ്പത് വെറൈറ്റി എടുക്കട്ടോ.
അയ്യോ എടുക്കല്ലേ, എനിക്ക് കഴിക്കണ ത്രാണിയില്ല.
വേണ്ട. ഇതേ തന്നെ എവിടെയെങ്കിലും കണ്ടി ഇതേ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
എവിടെയാ
ഇതാ ഈ തടിക്കാരൻ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
പുള്ളിക്ക് താഴെ ഇല്ലല്ലോ, ഉണ്ടോ? ആ,
ഫ്രണ്ടിലോട്ട് വാ ചേട്ടാ, എന്നാലേ കാണാൻ പറ്റൂ.
ഞാനാണ് മാഡത്തിനെ വിളിച്ചത്.
എന്നെ വിളിച്ച ചേട്ടൻ, അതെനിക്ക് മനസ്സിലായി.
അല്ല, അദ്ദേഹത്തിന്റെ വീട്ടിൻ്റെ അടുത്ത് മേഡം ഉണ്ടായിരുന്നു പണ്ട്.
എന്നാ ആണോ? അത് എവിടെ സ്ഥലം? ചുമ്മാ
ചുമ്മാ എന്നാ നിങ്ങളല്ലേ പറഞ്ഞ മഞ്ച മൺമറ ഉണ്ടായിരുന്നു. മസാലയൊക്കെ എങ്ങനെയുണ്ട്?
മസാലയാണ് ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ എനിക്കിഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാണ് കേട്ടോ ഈ മസാല. സ്റ്റാർ മാജിക് പോകുമ്പോൾ ഞങ്ങൾക്ക് ഒരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് സ്നാക്സ് തരാറുണ്ട്, പപ്സ. പക്ഷെ എനിക്ക് ആ പപ്സ് ഇഷ്ടപ്പെടാറില്ല, ഭയങ്കര കട്ടിയാണ്.
അതുകൊണ്ട് കാര്യം
അതല്ല,
ഇല്ല,
ഉണ്ട്.
ഒരു ജ്യൂസ് കൂടെ.
ഒരു കുറ്റി പത്ത്.
ജ്യൂസും പറ്റൂല കുഞ്ഞു കുടിക്കാൻ. Thank you.
കഴിച്ചു.
ഗോ.